ആർഷോ, ഇതിപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ എസ് എഫ് ഐ ഈ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ജൂലൈ മാസം ജൂലൈ മാസം ആദ്യ വാരം ഈ കേസ് അതിൻ്റെ അന്തിമ ഉത്തരവിന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനും മറ്റുമായി സുപ്രീം കോടതി കേൾക്കുന്നുണ്ട്. ഇടക്കാല ഉത്തരവ് ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നൊഴിയാതെ ഉത്തരേന്ത്യയിൽ നിന്നിങ്ങനെ ഈ ഈ നിലയിലുള്ള ചോദ്യപേപ്പർ ചോർച്ചയുടെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇന്നും ഇന്നും ആ നിലയിൽ ബീഹാറുമായി ബന്ധപ്പെട്ട് വാർത്തയുണ്ട്. ഗുജറാത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ഒരു തുടക്കം. അവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അവിടെ വന്ന് പരീക്ഷ എഴുതിയ വിചിത്രമായ ഒരു ഒരു സാഹചര്യമുണ്ട്. അതായത് ഒഡീഷ, കർണാടക, ജാർഖണ്ഡ് ഇവിടെ നിന്നൊക്കെയുള്ളവർ ഗോധ്രയിൽ വന്ന് പരീക്ഷ എഴുതി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു, പരീക്ഷ പത്ത് ലക്ഷം നൽകി. അതുപോലെ തന്നെ ആ അങ്ങനെ വാങ്ങിയ ഒരു അധ്യാപകനെ ഗുജറാത്ത് പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അതുപോലെ പരീക്ഷ എഴുതിയ ഇരുപത്തിയാറ് പേരിൽ പതിനാറ് പേരുടെ വിവരങ്ങളടങ്ങിയ ലിസ്റ്റ് ഈ അധ്യാപകൻ അധ്യാപകൻ്റെ പക്കൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചോദ്യപേപ്പർ മാഫിയ സജീവമാണ്. അപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ അത് ഒരു ഉത്തരേന്ത്യയിൽ വളരെ പടർന്നു പന്തലിച്ച് നിൽക്കുന്നു. ഈ രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം തകർക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോവുകയും അനർഹരായവർ ഇതിനകത്ത് കടന്നുകൂടുകയും ചെയ്യുന്നു. രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ എന്താകും? ഈ പരീക്ഷയുമായി രാജ്യത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയുമോ? സുപ്രീം കോടതി വിലയിരുത്താൻ പോകുന്നൊരു ഘട്ടത്തിൽ ഈ കേസിൽ കക്ഷി ചേരുമ്പോൾ, ഹർജിയുമായി പോകുമ്പോൾ എസ് എഫ് ഐ എടുക്കുന്ന നിലപാടെന്താണ്?
നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ സംഘടനയുടെ ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായം. നീറ്റ് പരീക്ഷ അവതരിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ വളരെ കൃത്യമായി അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് എസ് എഫ് ഐ. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ സംസ്ഥാന സംസ്ഥാന അടിസ്ഥാനത്തിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ മെഡിക്കൽ എൻട്രൻസ് പ്രവേശന പരീക്ഷ നടത്തണം എന്നുള്ള അഭിപ്രായം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ പറഞ്ഞ നീറ്റ് വന്ന ഘട്ടം മുതൽ അതിശക്തമായിട്ടുള്ള ഇടപെടലുകളും സമരങ്ങളും സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് എസ് എഫ് ഐ. ഈ നീറ്റ് പരീക്ഷയിലേക്ക് വരുന്ന ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദം, നീറ്റ് അനുകൂലികൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാദം, സംസ്ഥാനങ്ങൾക്കകത്ത് സംസ്ഥാനങ്ങൾക്കകത്ത് നടക്കുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയുള്ള ക്രമക്കേടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിലയിൽ കേന്ദ്ര കേന്ദ്ര അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഏകീകരിച്ച പരീക്ഷ നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ അതിൻ്റെ തുടർച്ചയിലെത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഇന്ത്യ കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും വലിയ ക്രമക്കേടായി, ഏറ്റവും വലിയ അഴിമതിയായി ദശലക്ഷക്കണക്കിന് പത്ത് ഇരുപത്തിനാല് ലക്ഷത്തോളം കുട്ടികൾ നീറ്റ് പരീക്ഷ എഴുതിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് കുട്ടികളെ വഞ്ചിക്കുന്ന നിലയിലേക്കുള്ള തട്ടിപ്പായിട്ട് നീറ്റ് പരീക്ഷ മാറിയതിൻ്റെ അനുഭവമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഇതിൽ ഈ ഇതിനോടകം തന്നെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ഇതിനകത്തൊരു തരത്തിലുള്ള പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായിട്ടില്ല, മറ്റ് ക്രമക്കേടുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാദമായി എന്നുള്ളതായിരുന്നു വാദമെങ്കിൽ ഈ ഘട്ടമെത്തുമ്പോഴേക്കും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറസ്റ്റുകൾ ഉണ്ടാകുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ക്രമക്കേട് നടന്നു എന്ന് സമ്മതിക്കുന്നതിന് അടുത്തേക്ക് കേന്ദ്ര ഗവൺമെന്റിന് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. പലയിടങ്ങളിൽ ഇപ്പോൾ ആദ്യഘട്ട ഇപ്പോൾ നേരത്തെ ഇപ്പോൾ സുപ്രീം കോടതിക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഇടക്കാല വിധി ഉണ്ടായത് ഗ്രേസ് മാർക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾക്ക് ഇപ്പോൾ നീറ്റിന്റെ ചരിത്രത്തിൽ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത നിലയിൽ, അതായത് ഒരു പരാതിയും ഉയർന്നു വരുന്നതിന് മുൻപ് തന്നെ ഒരു പരാതിയും ഇല്ലാതെ തന്നെ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുന്നു. ആ ഗ്രേസ് മാർക്ക് നൽകിയ വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ് മാത്രമാണ് വന്നിട്ടുള്ളത്.
അതെ അതെ അങ്ങേയറ്റം സംശയാസ്പദവും അതിനേക്കാൾ വിചിത്രവും ദുരൂഹവുമാണ് ആ തീരുമാനം.
ഇനി അതെ അതെ
സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല എന്ന് പരാതിപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കുക. സുപ്രീം കോടതിയിലേക്ക് മിടുക്ക മിടുക്കരായ വിദ്യാർത്ഥികൾ പോയതോടെ കളി മാറി, അത് റദ്ദാക്കേണ്ടി വന്നു, ഗ്രേസ് മാർക്ക് റദ്ദാക്കേണ്ടി വന്നു. ആർഷോ,
അല്ല ഇതില് ഇതിൽ അതെ ഇതിൽ പല ഘട്ടത്തിലും ദുരൂഹത കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. ഒന്ന്, ഈ റിസൾട്ട് ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കപ്പെടേണ്ടുന്നതിനേക്കാൾ പത്ത് ദിവസം മുൻപേ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഏത് ദിവസം നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പൊതു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ മുഴുവൻ രാജ്യത്ത് തന്നെ മുഴുവൻ ശ്രദ്ധയും പൊതു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന അതെ അതെ ആ ഒരു ഘട്ടത്തിൽ യെസ്
എന്ന് വെച്ചാൽ എല്ലാ എല്ലാ ശ്രദ്ധയും അതിലേക്ക് പോകുന്നതിനിടയിൽ ഇതൊക്കെ അങ്ങനെ അങ്ങ് നടന്നു പൊക്കോളും, ആരും ഈ കള്ളത്തരങ്ങൾ. ആർഷോ, അതിൽ എസ് എഫ് I സംശയിക്കുന്നത് എന്താണ്? ഈ സമയത്ത് പ്രസിദ്ധീകരിച്ചാൽ ഈ കള്ളത്തരങ്ങളൊന്നും രാജ്യം കണ്ടുപിടിക്കില്ല എന്നാണോ അക്കൂട്ടരുടെ മനസ്സിലുണ്ടായിരുന്നത്?
അല്ല അതെ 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 മുൻകൂട്ടി നിശ്ചയിക്ക അതെ മുൻകൂട്ടി തീർച്ചയായിട്ടും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതിനേക്കാൾ പത്ത് ദിവസം മുൻപ് ഈ പൊതു തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ റിസൾട്ട് പബ്ലിക്കേഷൻ ഉണ്ടായത് എന്നുള്ളത് തന്നെ ഇത് വലിയ ആസൂത്രണം. ഇതിപ്പോ ചില അറസ്റ്റുകൾ ചില സംസ്ഥാനങ്ങൾക്കകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളിടത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇതിൽ രാജ്യത്ത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അടക്കം അറിവോടുകൂടി വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് സ്വാഭാവികമായും ഇതിന്റെ വിശദാംശങ്ങളിലേക്കും ഈ നിലയിലുള്ള കാര്യങ്ങളിലേക്കും നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഓക്കെ,
ആ നിലക്ക് പണം ഇപ്പോൾ ഇതിനോടകം ഇന്നൊക്കെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പത്ത് മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയടക്കം നൽകിയ കുട്ടികളും രക്ഷിതാക്കളും ഉണ്ടെന്ന് പറയുന്നത് ചോദ്യപേപ്പറിന് വേണ്ടിയിട്ട് ചോദ്യപേപ്പറിന്റെ ചോർച്ചയുണ്ടാകുന്നു. ഈ പറഞ്ഞ പോലെ റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ ഒരിക്കലും വിശ്വാസയോഗ്യമല്ലാത്ത നിലയിലേക്കുള്ള റിസൾട്ട്. ഇപ്പോൾ ഒരു കുട്ടിയുടെ റിസൾട്ട് നമ്മൾ കണ്ടു, ആ കുട്ടി ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് നീറ്റിനകത്തുണ്ട്. എന്നാൽ അതേ കുട്ടി ഈ പറഞ്ഞ പോലെ പ്ലസ് ടു പരീക്ഷയ്ക്കകത്ത് കെമിസ്ട്രി ഉൾപ്പെടെ ഫിസിക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കകത്ത് പരാജയപ്പെട്ട വിദ്യാർത്ഥിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് ലഭ്യമാകുന്ന നിലയിൽ, ആ നിലക്ക് ഈ പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നുള്ളത്, ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെ വഞ്ചിച്ചു എന്നുള്ളതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുക.
പരാജയം.
അതിനോടൊപ്പം തന്നെയാണ് വളരെ ഗൗരവമുള്ള ഒന്നിലധികം വിഷയങ്ങൾ തലങ്ങളിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകേണ്ടതായിട്ടുള്ളത്. നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ മാഫിയ സംഘങ്ങൾ അല്ലെങ്കിൽ ഇത് വലിയൊരു വ്യവസായമായി എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ നാട്ടിൽ കുറച്ചു കാലം മുൻപ് വരെ ഉണ്ടായിരുന്ന ചെറിയ എൻട്രൻസ് കോച്ചിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് മുഴുവൻ ഇപ്പോൾ അടച്ചുപൂട്ടപ്പെട്ട് കഴിഞ്ഞു. രാജ്യത്താകമാനം പടർന്നു കിടക്കുന്ന നിലയിലേക്കുള്ള വലിയ എൻട്രൻസ് കോച്ചിങ് ശൃംഖലകൾ ഈ പറഞ്ഞ മേഖലയാകെ കൈയടക്കിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ വരുന്ന ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുക്കാൻ വേണ്ടി കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രം കടന്നു ചെല്ലാൻ വേണ്ടി കഴിയുന്ന പ്രാപ്യമായ മേഖലയായിട്ട് മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങുകൾ മാറുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ഇത്തരം ഈ എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾക്കൊക്കെ ഇപ്പോൾ വന്ന റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയ അല്ലെങ്കിൽ ഒരേ എൻട്രൻസ് കോച്ചിങ് സെന്ററിനകത്ത് പരിശീലനം നേടിയ ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ഈ തെറ്റായിട്ടുള്ള റിസൾട്ടുകൾ വന്നതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ മാഫിയ സംഘങ്ങളുടെ അടക്കം ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ എൻട്രൻസ് കോച്ചിങ്ങിന് മുടക്കി ഒന്നോ രണ്ടോ വർഷം കോച്ചിങ് സെന്ററിൽ പോകാൻ കഴിയാത്ത അരികുവൽക്കരിക്കപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയം കൂടി ഇതിനോടൊപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
ശരി ശരി
സഭയെ സംബന്ധിച്ച് നീറ്റ് എന്നുള്ളത് തന്നെ അവസാനിപ്പിച്ച് സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവേശന പരീക്ഷകളിലേക്ക് കടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഓക്കെ.